ഷഹബാസ് എന്ന 15 വയസ്സുകാരനെ മറക്കാൻ ഇന്ന് മലയാളികൾക്കാർക്കും കഴിയുകയില്ല.
ഷഹബാസിന്റെ അതേ പ്രായത്തിലുള്ള ആറ് വിദ്യാർത്ഥികളാണ് ഷഹബാസിനെ ഇല്ലാതെയാക്കിയത്.
ഷഹബാസിനെ സ്നേഹിക്കുന്ന ഏതൊരാളെയും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പരിഗണനയായിരുന്നു പ്രതികൾക്ക് കിട്ടിയിരുന്നത്. പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളി എന്നുള്ളത് ഒരു ആശ്വാസ വാർത്ത തന്നെയായിരുന്നു. ഇപ്പോഴിതാ യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ അൻഫാസ് ഷഹബാസിന്റെ കുടുംബത്തെ സന്ദർശിക്കാൻ പോയപ്പോൾ ഷഹബാസിന്റെ കുഞ്ഞനുജന്മാരുടെ കൂടെയുള്ള ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിട്ടുള്ളത്. ഷഹബാസിന്റെ കുടുംബത്തെക്കുറിച്ച് അൻഷിഫ് പറഞ്ഞതിങ്ങനെ:
ഏറെ പ്രിയപ്പെട്ട ഷഹബാസിന്റെ രണ്ട് കുഞ്ഞനുജന്മാർ. ഞാൻ കുട്ടികളുടെ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് രണ്ടുപേരും ഞങ്ങളുടെ വീഡിയോ സ്ഥിരമായി കാണുന്നവരാണ് യൂട്യൂബിൽ. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ വീട്ടിൽ പോകുമ്പോഴെല്ലാം രണ്ടുപേരും കുറച്ച് സമയമെങ്കിലും ഞങ്ങളോടൊത്ത് ഹാപ്പി ആവാറുണ്ട്. ഇന്നലെ പോകാൻ നേരം ഷഹബാസിന്റെ ഉപ്പ എന്നോട് പറഞ്ഞത് മോൻ ഇടയ്ക്ക് വരണം ഇങ്ങോട്ടൊക്കെ എന്നാണ്. പക്ഷേ ഓന്റെ അനിയന്മാർ അത്രയ്ക്ക് എന്നോട് കമ്പനിയായി നിൽക്കുന്നത് കണ്ടിട്ടാവണം.